പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഒരു കഥയാണ്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു ഒരു സൈനിക ക്യാമ്പ് സന്ദർശിക്കുന്ന വേളയിൽ ക്യാമ്പിന്റെ ഭാഗമായ മിലിറ്ററി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പട്ടാളക്കാരെ കാണുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും തീരുമാനിച്ചു. പ്രധാനമന്ത്രിയോട് ആരും സംസാരിക്കരുത് എന്ന ഉത്തരവ് സൈനികർക്കുണ്ടായിരുന്നു. ചികിത്സയിൽ കഴിയുന്ന ഓരോ സൈനികനെയും സന്ദർശിച്ച് മുന്നോട്ട് നീങ്ങുകയായിരുന്നു നെഹ്റു. അതിനിടയിൽ ആശുപത്രിയിലെ ഒരു കട്ടിലിൽ നിന്ന് ഒരു യുവ സൈനികൻ പതിയെ തൻ്റെ ശബ്ദമുയർത്തി. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എനിക്ക് അങ്ങയോട് ഒരു കാര്യം സംസാരിക്കുവാനുണ്ട്. ഒപ്പം നിന്നവർ അത് തടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും നെഹ്റുവിൻ്റെ അനുമതിയോടെ ആ യുവ സൈനികൻ തുടർന്നു. അദ്ദേഹത്തിൻ്റെ വിഷമം പങ്കുവച്ചു. രോഗബാധിതനായ എൻ്റെ കാലുകൾ മുറിച്ചു മാറ്റുവാൻ സൈനിക മേധാവികൾ ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ തീരുമാനത്തിന് എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ അനുമതി അവർ ചോദിച്ചിട്ടില്ല. അതിനാൽ ദയവായി എന്നെ ഈ ശസ്ത്രക്രിയയിൽ നിന്നും ഒഴിവാക്കി തരണം. അതുമൂലം എനിക്കുണ്ടാകുന്ന ഏതപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി. ഏറെ ധൈര്യത്തോടെയും ആത്മാഭിമാനത്തോടെയും അയാളുടെ പ്രശ്നങ്ങളെപ്പറ്റി തന്നോട് സംസാരിച്ച ആ ചെറുപ്പക്കാരനെ കുറച്ചുനേരം നെഹ്റു നോക്കി നിന്നു. ശേഷം പതിയെ നടന്നുപോയി. അക്കാലത്ത് സൈനികരുടെ ചികിത്സാകാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സൈനിക മേധാവികളായിരുന്നു. അവിടെ നിന്നും തിരിച്ചെത്തിയ നെഹ്റു ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. സൈന്യത്തിൽ ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് രോഗിയുടെയോ രോഗിയുടെ കുടുംബാംഗങ്ങളുടെയോ അനുമതി ചോദിച്ചിരിക്കണം. അങ്ങനെ നെഹ്റുവിലൂടെ തിരിച്ചു കിട്ടിയ കാലുകളുമായി ആ യുവാവ് സൈനിക സേവനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തീവണ്ടി കയറി. നാട്ടിലെത്തി വീണ്ടും ചികിത്സ തുടർന്നു. അത്ഭുതകരമെന്നോണം കാല് മുറിച്ചു മാറ്റാതെ തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമായി. ഒരിക്കൽ മുറിച്ചു മാറ്റുവാൻ ആവശ്യപ്പെട്ട കാലുകളുമായി പിന്നീട് അദ്ദേഹം നടന്നു കയറിയത് മലയാള സിനിമാ ലോകത്തിൻ്റെ നെറുകയിലേക്കായിരുന്നു. മലയാള നാടക സിനിമാ രംഗത്ത് ആർക്കും മായ്ക്കുവാൻ കഴിയാത്ത കാൽപ്പാടുകളായിരുന്നു അദ്ദേഹം പിന്നീട് സമ്മാനിച്ചത്. പാലപ്പുറത്ത് വീട്ടിൽ സുരേന്ദ്രനാഥ തിലകനെന്ന ആ യുവാവ് പിൽക്കാലത്ത് ഇന്ത്യൻ സിനിമയിലെ തന്നെ തിലകക്കുറിയായി മാറി. മലയാളത്തിൻ്റെ അഭിനയ സംസ്കൃതിക്ക് കാലാതീതമായ കാൽപ്പാടുകൾ സമ്മാനിച്ച നടനകലയുടെ പെരുന്തച്ഛൻ സാക്ഷാൽ തിലകൻ. അന്തരിച്ച മഹാപ്രതിഭയായ തിലകൻ്റെ പലവിധ വേഷപ്പകർച്ചകൾ പ്രേക്ഷകരായ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പലരും കാണാത്ത ഒരു അപൂർവ ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കാശ്മീർ യാത്രക്കിടെയെടുത്ത ആ ചിത്രം തിലകൻ ആർമിയിൽ ജോലി ചെയ്യുമ്പോഴുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് തിലകൻ പിന്നീട് സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഉൾക്കടൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. അദ്ദേഹത്തിൻ്റെ പട്ടാള ജീവിതത്തെക്കുറിച്ച് അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്ത് ജോൺ പോൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ആർമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കവേ തിലകൻ്റെ കാല് തളർന്നു പോവുകയും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളെയും കുറിച്ചാണ് അന്ന് ജോൺ പോൾ സംസാരിച്ചത്.